Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും സന്തോഷത്തിലാണ്. കാരണം പോയിന്റ് ടേബിളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നാമത് നിൽക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക താരങ്ങളും ഫോമിലാണ്. എന്നാൽ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ KP രാഹുൽ മാത്രമാണ് മോശം ഫോമിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ ആ ഒരു പഴയ സ്കിൽഫുൾ ആയിട്ടുള്ള മൂവ്മെൻറ്റുകളൊന്നും ഈ ഒരു സീസണിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഓരോ മത്സരം കഴിയുന്തോറും താരം ഇമ്പ്രൂവായി വരുന്നുണ്ട്. എങ്കിൽ പോലും താരത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ മറ്റുമൊക്കെ കാണാനിടയായിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ KP രാഹുലിനെ വിമർശിക്കുന്നവർക്കെതിരെ KP രാഹുൽ തന്നെ സംസാരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ മത്സരത്തിലെ ഹീറ്റ് മാപ്പിനു താഴെ അദ്ദേഹം സ്റ്റോറിയായി കുറിക്കുന്നത് ഇപ്രകാരമാണ്: വിജയം ഒരു യാത്രയാണ്, അതൊരിക്കലും ലക്ഷ്യസ്ഥാനമല്ല എന്ന്. ഫലത്തേക്കാൾ പ്രധാനം ചെയ്യുന്നത് പരിശ്രമങ്ങളാണ്. ചിലപ്പോൾ അത് കാണാൻ കഴിയില്ല. തീർച്ചയായും KP രാഹുലിന്റെ ഈ ഒരു വാക്കുകൾ തന്നെ വിമർശിക്കുന്നവർക്കുള്ള മറുപടിയാണെന്ന് തന്നെ നമുക്ക് ഊഹിച്ചെടുത്താൽ മനസ്സിലാവുന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഹീറ്റ് മാപ്പ് എടുത്ത് നോക്കിയാൽ താരം ഇമ്പ്രൂവ് ആയിക്കൊണ്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ടെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. ഏതായാലും അദ്ദേഹത്തിന് സമയം കൊടുക്കണമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് എനിക്ക് പറയാനുള്ളത്. ഏതായാലും KP രാഹുലിന്റെ വാക്കിനെക്കുറിച്ചും KP രാഹുലിന്റെ കഴിഞ്ഞ മത്സരത്തിലെ പെർഫോമൻസിനെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.